മത്സരത്തിനു മുൻപും ഓസീസിന്റെ ആദ്യ ബാറ്റിംഗിന് ശേഷവും ഏതാണ്ട് എല്ലാവരും ഇന്ത്യൻ വനിതകളുടെ തോൽവി ഉറപ്പിച്ചവരായിരുന്നു. ഈ ലോകകപ്പിലെന്ന് മാത്രമല്ല, കഴിഞ്ഞ 15 ലോകകപ്പ് മാച്ചുകളിൽ തോൽക്കാത്തവരായിരുന്നു ഓസീസ്. ആകെ നടന്ന 12 ഏകദിന ലോകകപ്പുകളിൽ 7 തവണ കിരീടം നേടിയതും അവരാണ്. പോരാത്തതിന് വിമൺസ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരിക്കലും ഭേദിക്കാത്ത ടോട്ടലാണ് അവർ ഇന്ത്യക്ക് മുന്നിൽ വെച്ചു നീട്ടിയത്. മറുപടി ബാറ്റിംഗിലാവട്ടെ സ്മൃതി മന്ദാനയുടെയും ഷെഫാലി വർമ്മയുടെയും വിക്കറ്റുകൾ ആദ്യത്തിൽ തന്നെ ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. എന്നാൽ പിന്നീട് ഒരു ഐതിഹാസിക പോരാട്ടത്തിനാണ് നവി മുംബൈ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ 3 മത്സരങ്ങൾ തോറ്റ, ജയിക്കാവുന്ന മത്സരം പടിക്കൽ വെച്ച് കലമുടച്ച് കളയുന്ന പെൺപടയെ അല്ല പിന്നീട് കണ്ടത്. 89 റൺസ് എടുത്ത ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും ശേഷം വന്ന് കമിയോ കളിച്ച ദീപ്തി ശർമ്മയും റിച്ച ഘോഷും അമൻജോത് കൗറും ജമീമക്കൊപ്പം തന്നെ ഈ വിജയത്തിന്റെ പങ്കാളികളാണ്.